അല്ല, നിയമവഴി നിയമവിരുദ്ധമായിട്ട് ചെയ്യാൻ പറ്റൂ? നിയമവിധേയമായിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അവർക്കാവശ്യം നീതിയാണ്. നീതി ലഭിക്കേണ്ടത് നീതിന്യായ പീഠത്തിൽ നിന്നാണ്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഏതൊരാക്റ്റും നടപ്പിലാക്കുന്നത് റൂൾസ് ഉണ്ടാക്കിക്കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, മൂന്ന് മാസത്തിനകം റൂൾസ് ഉണ്ടാക്കും. റൂൾസ് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ മുനമ്പം നിവാസികളുടെ താല്പര്യങ്ങൾ പരിരക്ഷിച്ചിരിക്കും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പറഞ്ഞല്ലോ. ഇത് കൂടുതൽ എന്താ വേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്ക് അവിടം വരെ ഒന്ന് പോകാൻ പറ്റുമോ? കേന്ദ്രത്തിലെ നിയമവകുപ്പ് മന്ത്രി അവിടെ വന്നല്ലോ. മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് അവിടെ ഒന്ന് വന്നുകൂടാ? അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ എന്തുകൊണ്ട് ഒന്ന് സംസാരിച്ചുകൂടാ? അവരാരെങ്കിലും ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മനുഷ്യത്വപരമായി അവരോട് പെരുമാറാൻ, അവർക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ ആർക്കാ സാധിച്ചിരിക്കുന്നു? ഇവിടുത്തെ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കേരളത്തിലെ എം പിമാരോട് ആവശ്യപ്പെട്ടില്ലേ? L D F U D F മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരോട് ആവശ്യപ്പെട്ടില്ലേ? നിങ്ങൾ ഈ ഭേദഗതി, മുനമ്പം ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല? അവരാണ് ക്രൈസ്തവ ജനവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ ധ്വംസിച്ചവർ. അതെന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോൾ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, മുനമ്പം നിവാസികൾക്ക് നീതി നേടിക്കൊടുക്കാൻ, അവരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ ബി ജെ പി തയ്യാറാവുകയാണ്. ബി ജെ പി എന്നും ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് മുനമ്പത്തെ പ്രദേശത്തെ ജനങ്ങളുടെ താല്പര്യമാണ്. ഒരു അവർക്ക് റവന്യൂ അധികാരങ്ങൾ വിട്ടുകൊടുക്കണം, ഉണ്ടാക്കി കൊടുക്കണം. റവന്യൂ അധികാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ചുമതല ആർക്കാണ്? അത് കേരള ഗവൺമെൻറ്റിനാണ്. നിയമവകുപ്പ് മന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, കിരൺ റിജിജു പറഞ്ഞു, അത് റവന്യൂ അധികാരങ്ങൾ അവർക്ക് നേടിയെടുത്ത് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പക്ഷേ ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ അത്തരം ഒരു വഴി ഒരുങ്ങുമെന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ
അല്ല, വഴി ഒരുങ്ങുമല്ലോ. വഴി ഒരു ആശ ആശക്കുഴപ്പം ഉണ്ടാക്കുന്നത് എൽ ഡി എഫും യു ഡി എഫുമാണ്. അവരെല്ലാവരും മുനമ്പം നിവാസികൾക്ക് ഇത്രയും നാളും എതിർ എതിരായിട്ട് അഭിപ്രായം പറഞ്ഞവരാണ്. ഒരൊറ്റ ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, മുനമ്പത്തെ ഭൂമി വക്കഭൂമിയാണോ? സതീശൻ പറയട്ടെ, ഉത്തരം പറയട്ടെ. കുഞ്ഞാലിക്കുട്ടി പറയട്ടെ ഉത്തരം. കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും പറയുന്നത് വക്കഭൂമിയാണെന്നല്ലേ? ആ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് തന്നെയല്ലേ പിണറായി വിജയനും സതീശനും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഒറ്റ ചോദ്യമാണ്, അത് വക്കഭൂമിയാണോ അല്ലയോ? ബി ജെ പി മാത്രമാണ് പറയുന്നത് അത് വക്കഭൂമി അല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലേ? കാരണം മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കണം, എല്ലാവർക്കും മുസ്ലിം ലീഗിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞു നടക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് ഇന്നും പറയുന്നു, അവർക്കാവശ്യമായിട്ടുള്ള നിയമപരിരക്ഷ നേടിക്കൊടുക്കാനാണ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി ക്രൈസ്തവ മത മേലധ്യക്ഷനെ വന്ന് കാണുകയാണ്, അവരുടെ ആരാധനാലയത്തിൽ വന്ന് കാണുകയാണ്.
വന്ന് ഓരോ സത്യാഗ്രഹികളും നേരിട്ട് കാണുകയാണ്. താല്പര്യം, അവരുടെ താല്പര്യം, ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കണമെന്നുള്ള ഉറച്ച വിശ്വാസം, ഉറച്ച ഉറച്ച നിലപാടുള്ളത് കൊണ്ടല്ലേ മറ്റവർക്ക് ആർക്കെങ്കിലും ആ നിലപാടുണ്ട്? അവർക്കെന്തുകൊണ്ട് അവിടുത്തെ സമരം ചെയ്യുന്നവരെ ഒന്ന് അഭിസംബോധന ചെയ്തുകൂടാ? അത് ചെയ്യത്തില്ല. കാരണം അവർ തെറ്റ് ചെയ്തവരാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ ഉരുണ്ട് കളിക്കുകയാണ്. പരസ്പര വിരുദ്ധമായിട്ടാണ് അവർ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ബി ജെ പി ഏത് വിധത്തിലും കുറ്റപ്പെടുത്തണം, ക്രൈസ്തവ സമൂഹത്തിൻ്റെ നിന്നും ശത്രുക്കളായി ബി ജെ പിയെ മാറ്റണം, ഇതാണ് അവരുടെ താല്പര്യം.
സി ബി ഐ വരുമോ നവീൻ ബാബു കേസിൽ?
സി ബി ഐ ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കേസ് ഫയൽ ചെയ്യും. ആ കേസ് അതിശക്തമായി ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഇവിടെ ആവശ്യം നീതിയാണ്, സാമൂഹ്യ നീതിയുടെ പ്രശ്നമാണ്, മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമാണ്. ഇത് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും.